ഒരിക്കലും എൽ ഡി എഫ് തകരില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന ഇടങ്ങളിൽ പോലും എൽ ഡി എഫ് അടിതെറ്റി. കോൺഗ്രസ്സുകാർ തന്നെ ആകെ ഞെട്ടി, ഇത്ര വലിയ വിജയം അവർ പോലും അവർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചടക്കി. ബി ജെ പി അവരുടെ ഗ്രാഫ് കുറേം കൂടി ഉയർത്തി, കുറേം കൂടി സീറ്റുകൾ കിട്ടുന്നു. അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ, നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളായി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഒരു തെറ്റ് തിരുത്തലിൻ്റെതായ ഒരു കാര്യം നമ്മൾ കാണുന്നില്ല. സാധാരണ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ പരാജയത്തിന്റെ കാരണങ്ങൾ നമ്മൾ അന്വേഷിക്കും. പരാജയത്തിന്റെ കാരണങ്ങൾ അന്വേഷിച്ച് എന്താ എന്തൊക്കെയാണ്, എവിടേക്കാണ് തകരാറുകൾ പറ്റിയത്, എവിടേക്കാണ് തെറ്റുകൾ പറ്റിയത്, ആ തെറ്റുകൾ നമ്മൾ തിരുത്താനാണ് നോക്കുക. പക്ഷേ ഇടതുപക്ഷ മുന്നണി, പ്രത്യേകിച്ച് സി പി എം, ഞങ്ങൾക്ക് തെറ്റുകളൊന്നും പറ്റിയിട്ടില്ല, ഞങ്ങളെ ക്യാപ്റ്റന് തെറ്റുകൾ പറ്റില്ല, പിണറായി വിജയൻ ഒരിക്കലും തെറ്റുകൾ പറ്റില്ല, കാരണം പിണറായി വിജയൻ ദൈവത്തിന്റെ അവതാരമാണ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് ഒരുപാട് അടിമ കമ്മികളുള്ളത് കൊണ്ട് അവര് തെറ്റ്. ഇപ്പൊ ഇന്നത്തെ ഇന്നത്തെ പത്രത്തിലും ടി പി രാമകൃഷ്ണൻ പറയുന്നു, ഏ ഇടതുപക്ഷ മുന്നണിക്ക് അല്ല ഈ സി പി എമ്മിന് തെറ്റുകൾ പറ്റില്ല, പോട്ടെ. അപ്പൊ ഇവരൊന്നും തിരുത്തുന്നില്ല. അതേ സമയത്ത് തന്നെ ഓരോ ദിവസവും ഇവരുടെ ഒരു കാട്ടാള നീതി. ഇപ്പൊ ഏറ്റവും പുതിയ മറ്റൊരു വാർത്ത, നാളെയോ മറ്റന്നാളാണ് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ സഖാവിന്റെ പുസ്തകം പുറത്തിറങ്ങാൻ വേണ്ടി പോകുന്നത് കേട്ടോ. സി പി എമ്മിനെതിരായ ഒരുപാട് ഒരുപാട് വെളിപ്പെടുത്തലുകൾ വരാൻ പോകുന്ന പുസ്തകം ഒരു വലിയ ബോംബ് തന്നെയായിരിക്കും. അങ്ങനെയാണ് ജില്ലാ സെക്രട്ടറി തന്നെ പണ്ട് പറഞ്ഞത്.